ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? അപ്പോൾ ഞാനിന്നും പഴയ പാട്ട് തന്നെയാണ്, Day in my life തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക, അതൊക്കെ തന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇത് ഇടുക, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പിന്നെ രാവിലെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചപ്പോൾ അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് പിന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ ഫുൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു മരണം രാവിലെ എണീറ്റ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോകാനൊക്കെ ഉണ്ടായിനി. അപ്പോൾ day full day in my life ഒന്നും ആയിട്ടില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ചിക്കൻ കറിയാണ്. ചിക്കന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവർ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ചപ്പാത്തിപ്പൊടിയൊക്കെ കുഴച്ചെടുക്കുകയാണ്. മോൾ അതിലേക്കുള്ള പിന്നെ ചിക്കൻ കൊണ്ടുവരുമ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ പിന്നെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം പൊടി കുഴച്ചേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ അടുപ്പത്താണ് കേട്ടോ ചട്ടി, മീൻ കറി വെക്കുന്ന അടുപ്പത്ത് അല്ല ചിക്കൻ കറി വെക്കുന്ന അടുപ്പത്താണ്. അതിന് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കുള്ള മോള് കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ടൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്നും എല്ലാം വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് നല്ല ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കഴുകിയൊക്കെ വെച്ച ചിക്കന് മോള് പിന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇതൊക്കെ കട്ട് ചെയ്ത് അടുപ്പത്തിട്ടതിൻ്റെ ശേഷം ഓള് പിന്നെ ചിക്കനൊക്കെ കഴുകാൻ വേണ്ടി പോയി. അങ്ങനെ കഴുകിയാണ്ട് അതും അതിൽ ഒക്കെ വെള്ള ചിക്കനൊക്കെ പിന്നെ അതിലേക്ക് ഇട്ടിട്ട് ആ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് പിന്നെ ഒക്കെ ഇനി ഉപ്പേരിക്ക് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പൊടിയൊക്കെ കുഴച്ചൊക്കെ ഒന്ന് പരത്തിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുപോലെ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇനിയും നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വാച്ചവറൊക്കെ അങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ കളിക്കുന്നുണ്ട്. പ്രതീക്ഷയോടുകൂടി വീഡിയോ ഇടുകയാണ്. പിന്നെ പിന്നെ എന്ന് നമുക്കിപ്പോൾ ഇതൊക്കെ തന്നെ ഡേ ഇൻ my life അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇൻക്ലൂഡ് ആക്കാൻ പറ്റുള്ളൂ. സ്പെഷ്യലായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ സംബന്ധിച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ പിന്നെ മനു ചായ കുടിക്കാനൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചുട്ടെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ അതിൻ്റെ ചുട്ടെടുക്കുന്നുണ്ട്. പുറം പിന്നെ ഇതാ തോരനാവുന്നുണ്ട്. ഇതാണ് കേട്ടോ പയറ്, ബീൻസ് ആണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങ ഒക്കെ ഒതുക്കിയിട്ട് അതൊക്കെ ഇളക്കിയാണ്ട് വെന്തിട്ടുണ്ട്. അതൊന്ന് ഓഫാക്കിയിട്ടാണ്ട് പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നുള്ളതൊന്നും ഇതിന് കാണിക്കാൻ കഴിയില്ല. പിന്നെ എനിക്ക് ഒമ്പതരൻ്റെ ബസ്സിന് പോകണം മരിച്ച വീട്ടിലേക്ക്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം പിന്നെ പണിയൊക്കെ കഴിച്ചിട്ടോ, ചായയൊക്കെ കുടിക്കലും അവരും മക്കളതിൻ്റെ ഇടയിൽ പോയി മനു പോയി ഒക്കെ ചെയ്ത് ഞാൻ പിന്നെ മരിച്ച വീട്ടിലേക്ക് പോവാണ് കേട്ടത്. പോയി പിന്നെ അവിടുത്തെ എടുക്കാൻ പറ്റില്ലല്ലോ, മരണ വീട്ടിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്ത് തിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോകുമ്പോൾ ഒന്ന് എടുത്തതാണ്. തിരിച്ച് പിന്നെ പോയൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വന്ന് പിന്നെ അപ്പോൾ പിന്നെ വന്ന് ഇവിടെ എത്തുമ്പോൾ തന്നെ പതിനൊന്നരക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ മടിയോ എന്നെ കുറച്ച് കിടന്ന് പിന്നെ കുറച്ചും കൂടെ ക്ലീൻ ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ആ അങ്ങനെ കാര്യങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് മോളുണ്ടായിന് ഇവിടെ, ഓളും കുറച്ചൊക്കെ ചെയ്ത് പിന്നെ ബാക്കി ഞാനൊക്കെ ചെയ്ത് വൃത്തിയാക്കി കുളി നിസ്കാരവും ചോറ് ഇപ്പം ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒക്കെ അത് കിടന്ന് നീറ്റ് വന്നാരെ മക്കൾ വന്നിക്കണം. അപ്പോൾ അവർക്ക് ചാ ചായക്ക് നല്ല ഇവിടെ ഇത് ആദ്യമായിട്ടുണ്ടായ ചക്കയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാ ഫസ്റ്റ് ഉണ്ടായ ഇപ്രാവശ്യത്തെ ഫസ്റ്റ് ചക്കയാണ് കേട്ടോ. അപ്പം നല്ല മധുരമുണ്ട് ഈ ചക്ക. പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് കേടാവും, മൂത്ത് വന്ന് പഴുക്കാൻ വെക്കുമ്പോഴത്തേനും ഓരോ ഭാഗം കേടാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ മൂന്ന് നാല് വർഷമായിട്ടുള്ളത് കായ്ക്കാൻ തുടങ്ങിയിട്ട്. നല്ല മധുരമുള്ള ചക്കയാണ്. അങ്ങനെ ഞാൻ അത് ഇതിൻ്റെ ഒപ്പം വലിച്ചു വെച്ചതേനി കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായി വലിച്ച് രണ്ട് മൂന്ന് ദിവസമായി വലിച്ചു വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ വന്നുകാണ്ട് ഞാൻ രാവിലെ മരിച്ചത് പോയി ഇവിടെ വന്നുകാണ്ട് ഞങ്ങൾക്കുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിങ്ങാണ്ട് ഒരു പകുതി ഞങ്ങൾക്ക് പകുതി ഇപ്പിയും കൊണ്ടുപോയി കേട്ടോ. പിന്നെ പിന്നെ പകുതി അതിലൊക്കെ കേടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായാലും കേടുണ്ട്, എനിക്ക് ഇത്തിരി തന്നാലും കുറച്ചൊക്കെ കേടൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ഇത് മോളെന്നെ അന്നേരം ചോള ഇരിഞ്ഞ് വെച്ചിന് കേട്ടോ. ഞാൻ മരിച്ചോടത്ത് പോയി വരുമ്പോൾ തന്നെ ഒരു നിന്ന് കുറച്ച് ചോളൊക്കെ എടുത്ത് വെച്ചിനി. അത് പിന്നെ ഞങ്ങളൊക്കെ തിന്നീനി അന്നേരം തന്നെ. പിന്നെ അത് വൈകുന്നേരം ഞാനൊരു ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചിങ്ങാണ്ടാക്കാൻ കേട്ടോ. അപ്പം ഷാദിക്കുട്ടന് ഇവിടെ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വെച്ചാണ്ട് ഞമ്മക്കുള്ളത് ഞാൻ ഒരു പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം ഞങ്ങൾ രണ്ട് അയൽവക്കത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക കിട്ടിയത് അപ്പം തന്നെ പണിയെടുത്തില്ലെങ്കിൽ ഭയങ്കര ഇതാണ്. ഈ കൊത്തളം കണ്ടല്ലോ, എന്താ പറയുക, ഒരു ഇതായി ചെറിയൊരു പ്രാണി ഇങ്ങനെ പറക്കുമല്ലോ. എനിക്ക് അതുകൊണ്ട് ഈ ചക്കനോട് ഇഷ്ടമില്ലാത്ത കേട്ടോ. ചക്ക മാക്കണ്ടായ പിന്നെ അതിന് വൃത്തിയില്ലാത്ത പോലെയാണ്. അപ്പോൾ അത് വേഗം പെട്ടെന്ന് ഒറ്റ കയ്യാലൊക്കെ പണിയെടുത്താണ്ട് അതിൻ്റെ മ ചക്ക മടലെന്ന് പറയുമല്ലോ, അതിൻ്റെ എല്ലൊക്കെ കൊണ്ടക്കണം. അപ്പം കൊണ്ടൊക്കെ ഒഴിവാക്കണം. അപ്പോൾ അതൊക്കെ അതാ പിന്നെ ഞങ്ങൾ അടുക്കള ഭാഗത്തുണ്ട് കേട്ടോ ഒരു വീട്. അപ്പോൾ ഓരോ പിന്നെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ ഒരു കഷ്ണം. ഒരു കഷ്ണം അവിടെയും കൊണ്ടു കൊടുത്ത് ഒരു കഷ്ണം ഞങ്ങൾ മുന്നിലൊരു വീടുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ജ്യേഷ്ഠൻ്റെ വീട് തന്നെയാണ് അത്. പിന്നെ അപ്പോൾ അവിടെയും കൊണ്ടു കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ ആദ്യമായിട്ടുണ്ടായ ചക്കല്ലേ, അപ്പം ഇപ്പം പറഞ്ഞു നടക്ക് കൊടുത്താണ്ടിരുന്നു. അപ്പം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പൂതിക്ക് കഴിച്ചിട്ട് ബാക്കിയുണ്ട്. അപ്പം പിന്നെ കൊടുത്തു. ഇനിയിപ്പോൾ ഒരു ചക്കം കൂടെ അതിന്മേൽ വലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം കേട്ടിരുമ്പോൾ കറുത്ത കളറാകും, എന്നിട്ട് എന്താ അറിയില്ല ഉള്ളു കേടാവുകയാണ്. കുറച്ചൊക്കെ കിട്ടി. പിന്നെ അങ്ങനെ അതാ മറ്റേ വീട്ടിലേക്ക് ഞാനും ഇന്നും അപ്പോൾ ഇന്നുമോക്കും വരണം. അപ്പോൾ ഇന്നുമോളും കൊണ്ടുപോകാൻ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഞാൻ പൂളുണ്ട് കേട്ടോ. പിന്നെ പൂളുണ്ടേനി. അത് പിന്നെ ഞാൻ വാങ്ങിയത് തന്നെയാണ് പൂള. അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു പൂതി. അപ്പോൾ അങ്ങനെ തലേ ദിവസം സാധനമൊക്കെ വാങ്ങാൻ പോയപ്പോൾ വാങ്ങിയത് തന്നെ. അപ്പം പിന്നെ ഞാൻ പിറ്റേന്ന് ഇനിയിപ്പോൾ പൂളക്ക് വിചാരിച്ച് പോകണ്ട, ചിലപ്പോൾ ഞങ്ങളങ്ങോട്ട് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഒരു പറഞ്ഞ് നാളത്തേക്കാണ് എടുക്കുന്നത് പറഞ്ഞപ്പോൾ പിന്നെ ആ നിങ്ങൾ ഏതാ ചിലപ്പോൾ ഒരു ഇതായിന്ന് വരും കേട്ടോ എന്ന് പിന്നെ ഏതായാലും നിങ്ങൾ ഒരു കിലോ തരി, തോനൊന്നും വേണ്ട. അങ്ങനെ കൊണ്ടുവന്ന് പോയാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ, അതിന് നീര് വലിയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജ് വെച്ച് നിർത്തതാണ്. പൂച്ച പൂള കേട് വരുമോ എന്നൊക്കെ വിചാ എന്തെങ്കിലും നന്നാവായി ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിനി. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പൊടി ഉണ്ടേനി പൂള. ഒറ്റ കിലോനെ വാങ്ങിയിട്ടുള്ളൂ. അത് മതി കേട്ടോ. ഞാനും റിഫ് തിന്നോളും, മാനൊന്നും തിന്നു. മാനു മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ തിന്നു കേട്ടോ, കറിയൊന്നും ഇല്ല ഇന്ന്. പിന്നെ മീൻ കറിയായിട്ടൊന്നും ഇല്ല ഇനി. ഷാദിമോന് മീൻ കറി ഉണ്ടെങ്കിൽ തിന്നുന്നു റിഫ് പറഞ്ഞു. ഓലെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തിന്നലുണ്ട് പറഞ്ഞു. പക്ഷേ പിന്നെ മീൻ കറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് സ്പെഷ്യൽ വേറെ സംഭവമാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ പൂളൊക്കെ നോക്കി വെട്ടി നുറുക്കിയാണ്ട് കുക്കറിലാക്കിയാൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഞാൻ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്കൊന്നും ഇത് പറ്റില്ല. മക്കൾ അന്നേരം വന്ന് സ്കൂളിൽ വന്നപ്പോൾ ചക്ക തിന്നീനി, പിന്നെ അവർക്ക് ചായ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ മോള് പറഞ്ഞു മക്കളിനിപ്പോൾ ഇത് തിന്നൂല, മീൻ കറിയും കൂടെ ഇല്ലെങ്കിൽ ഷാദി തീരെ തിന്നൂല. അപ്പം നമുക്ക് എന്നാൽ വേറെ എന്താ ആക്കാൻ. അങ്ങനെ ഒരു മുട്ട ബജിക്കുള്ള ഒരു നാല് കോഴിമുട്ട എടുത്താണ്ട് അതും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പോൾ ഒരടുപ്പത്ത് പിന്നെ പൂളി ഒരടുപ്പത്ത് പിന്നെ കോഴിമുട്ടയും ഇട്ടിക്കണ്. അതൊന്ന് ജസ്റ്റ് ഓള് മാവിൽ മുക്കി പൊരിച്ചാലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ചമ്മന്തി അന്ന് ഉള്ളിലേക്ക് ഞങ്ങൾ ചമ്മന്തിയൊക്കെ വെച്ചുണ്ടാക്കണ്ട, അങ്ങനെ ആക്കില്ല. മാവിൽ ഇത്തിരി മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് പിന്നെ പിന്നെ മിക്സാക്കിങ്ങാണ്ട് അതിൽ മുക്കിയാണ്ട് പൊരിച്ചിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാണ് കേട്ടോ പൂളയൊക്കെ ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ. പിന്നെ ചോന്നുള്ളിയും ചീരാമുളകും പുളി ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമൊന്നും പുളിയൊന്നും ഇടലില്ല. ഇപ്പം ഞാനൊരു പുളി പുളിയും കൂട്ടിയൊരു ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ പുളിയും കൂട്ടിയത്. ആദ്യമൊക്കെ ഞങ്ങളിത് പിന്നെ ചോന്നുള്ളിയും പച്ചമുളകും വെറുതെ ഇഞ്ചി കുത്തിയിട്ടൊന്ന് ചതച്ചെടുത്തുങ്ങാണ്ട് അതും കൂട്ടി കഴിക്കലുണ്ട്. നല്ല രസമാണ് കട്ടൻ ചായ, ചൂടുള്ള കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ പൂള നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചുങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചാണ് ഞാൻ പിന്നെ തിരുമ്പിയതൊക്കെ എടുത്തേക്കാൻ വേണ്ടി പോയി. പിന്നെ മോനിക്ക് ഷാദിക്കൂട്ടനക്ക് ഇന്നൊരു ഓൺലൈൻ മദ ഒന്നെന്നല്ല ഓൺലൈൻ മദ്രസ ഓൺലൈൻ ഖുർആൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനൊരു ഒരു മണിക്കൂറാണ്, ആറ് മണി തൊട്ട് ഏഴ് മണി വരെയാണ്. അപ്പോൾ ഓൻ അതിന് ഇരുന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ടപ്പോൾ ആൾ നീറ്റ് പോകും കേട്ടോ. വീഡിയോ എടുക്കണോണ്ട് താല്പര്യമൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് വന്ന് ഞാൻ പൂള ഓഫാക്കിയിട്ട് ഞാൻ വിസിലൊക്കെ പോയപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ കൊട്ടയിലേക്ക്. അങ്ങനെ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തലേ ദിവസം ചോറ് തിളപ്പിച്ചിട്ടിരിക്കാനുണ്ട് രാവിലെ. അപ്പം പിന്നെ ചോറ് വെച്ചിട്ടില്ലേനി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതും കൂടെ അടുപ്പത്ത് വെച്ച് അത് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിട്ട് നിസ്കരിക്കാൻ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരി ഇടുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ അരിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇളക്കി ആണ്ട് അത് തിളച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കിഞ്ഞ് ചായ കുടിച്ചാൽ ഞാൻ നിസ്കരിക്കുമല്ലോ. അപ്പോൾ റിഫു പിന്നെ ഇനിയിപ്പോൾ റിഫു അതിൻ്റെ ഇടയിൽ ഇതേമാതിരി ഓല് ഖുറാൻ ക്ലാസ് എടുക്കണ ഓലിക്ക് ഒരു ഓലൊരു ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഓഫാക്കിയാണ്ട് നിസ്കരിക്കാൻ പോകും. ആ സമയത്ത് ഓളും നിസ്കരിച്ചിട്ട് ഓള് വന്ന് ചായ കുടിച്ചോളാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ ഇതൊക്കെ അരി അരിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോയിട്ട് അതിൻ്റെ ഇടയിൽ അസാനൂട്ടൻ ഇന്ന് പിന്നെ സ്കൂളിൽ നിന്ന് തലേ ദിവസം ഇവിടെ വേറൊരു സ്കൂളിൽ വെച്ചിട്ട് എല്ലാ നഴ്സറി അംഗനവാടിയിൽ വെച്ചൊരു പരിപാടി ഉണ്ടായി.
ഇതെന്തിനു കിട്ടിയതാ പറയ്? പാട്ട് പാടിയില്ലേ? അപ്പൊ കിട്ടിയതാ അല്ലേ?
അതിലൊരു പാട്ടിനുണ്ടായിന് കേട്ടോ. ഓന് ഓൻ്റെ നഴ്സറിയിൽ നിന്ന് പാട്ട് ഒപ്പന എന്തൊക്കെ ഉണ്ട്, കുട്ടികളെ കളിയൊക്കെ ഉണ്ട്.
ഓക്കേ, ഗുഡ് ഗുഡ് ബോയ്. കൊണ്ടുവച്ച.
ഇവന് പാട്ടിന് തന്നെ ഉണ്ടായിന്. അപ്പോൾ ഓനക്കൊരു ഇത് കിട്ടിയതാണ് കേട്ടോ. അതൊന്ന് എനിക്ക് കാണിച്ചു തരികയാണ് പിന്നെ സമ്മാനം കിട്ടിയതെന്ന് പറഞ്ഞുങ്ങാണ്ട്. അങ്ങനെ എന്താ പൂളക്കുള്ള ചമ്മന്തിയൊക്കെ ആക്കിയാണ് ഞാൻ പൂളയും ചായയും കുടിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല മോള് ഞാൻ നിസ്കാരം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കുടിച്ചു ഞങ്ങൾ കുടിച്ചോടിയിരുന്നു. അപ്പം ഞാൻ കുടിച്ചാണ് പോവാട്ടോ. പിന്നെ നിസ്കരിച്ചിൻ്റെ ഇടയിൽ വരാൻ നിൽക്കണ്ടല്ലോ, നമുക്ക് ചെല്ലാനും പറയാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്ര.